എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബാബ മട്ടന്നൂരാണ്. വീണ്ടും ഒരു ദൃശ്യവുമായി നിങ്ങളിലേക്ക് വീണ്ടും ഞാൻ വരികയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, മാസങ്ങൾക്ക് മുമ്പ് ഇതേ സ്ഥാപനത്തിൻ്റെ ഒരു ദൃശ്യവുമായി ഞാൻ നിങ്ങളിലേക്ക് വന്നിരുന്നു. മട്ടന്നൂരിലെ Flamingo shopping centre M R പിയുടെ പകുതി വിലയ്ക്ക് അവർ അന്ന് സാധനങ്ങൾ നൽകിയിരുന്നു. ഇപ്പോൾ അതാ വീണ്ടും ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ വീണ്ടും ഇതേ ഓഫറുമായി രംഗത്ത് വരികയാണ്. കണ്ണൂർ കണ്ണൂർ റോഡിൽ ഈ കാണുന്ന ഷോപ്പിംഗ് സെൻറ്ററിൽ ന്റെ വഴി എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ ഒന്നാം നിലയിലായിരുന്നു. ഇത്തവണ രണ്ടാം നിലയിലുള്ള സ്ഥാപന സ്ഥലങ്ങളിലെ സാധനങ്ങളാണ് അവർ എം ആർ പിയുടെ പകുതി വിലയ്ക്ക് നൽകുന്നത്. അപ്പോൾ ഇതേപോലെ ഈ കാണുന്നതൊക്കെ അവർ പകുതി വിലക്ക് തരാൻ വേണ്ടി പോവുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ മാത്രമാണ്, അതായത് ഞായറാഴ്ച മുതൽ ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് ഇത്തരത്തിൽ എം ആർ പിയുടെ പകുതി വിലയ്ക്ക് നൽകുന്നത്. ഈ കാണുന്നതൊക്കെ വിപണിയിൽ കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പോൾ നമ്മൾ ഗുണഭോക്താവായ നമ്മൾ ഇവിടെ വന്ന് പരിശോധിച്ച് നിങ്ങൾക്ക് ലാഭമുണ്ടോ എന്നൊക്കെ നോക്കേണ്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഗുണഭോക്താവിൻ്റേത് തന്നെയാണ്. ഞാൻ ചെയ്യുന്നത് അല്ലെങ്കിൽ എം ഐയുടെ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഈ സ്ഥാപനത്തിലുള്ള ഇങ്ങനെ ഒരു ഓഫർ ഉണ്ട്, ഇങ്ങനെ ഒരു എം ആർ പിയുടെ പകുതി വിലയ്ക്ക് സാധനങ്ങൾ നൽകുന്നുണ്ട് എന്നുള്ള പരിചയപ്പെടുത്തൽ മാത്രമാണ് ഞങ്ങൾ നൽകുന്നത്. ഇതാ ഈ നോട്ട്ബുക്ക്, സ്റ്റേഷനറി ഐറ്റംസ് ഒക്കെ പകുതി വിലയാണ്. ഇതേപോലെ ചൂല്, ഇപ്പുറത്ത് പിന്നെ ബെഡ്ഷീറ്റ്, അതേപോലെ പുതപ്പുകൾ, അങ്ങനെയുള്ള നിരവധിയായ വീട്ടുപകരണങ്ങളുടെ ഒരു വലിയ ശേഖരം തന്നെ ഇവിടെയുണ്ട്. ഇതാ നിങ്ങൾക്ക് കണ്ട് വന്ന് തിരഞ്ഞെടുക്കാവുന്ന തരത്തിലാണ് അവർ ഇപ്പോഴും ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ ഐറ്റംസ് അന്ന് വിറ്റഴിക്കപ്പെട്ടതിൽ പെട്ടതും അവർ ഗോഡൗണിലുള്ള സാധനങ്ങളൊക്കെ വീണ്ടും അവർ നിരത്തി ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ഥാപനത്തിൻ്റെ രണ്ടാം നിലയിലാണ്, അതായത് കോളേജ് റോഡ് വഴിയാണ് ആ സ്ഥാപനത്തിലേക്ക് വരേണ്ടത്. അങ്ങനെ മാത്രമേ കയറാൻ പറ്റുന്നത്. കഴിഞ്ഞ തവണ വന്നത് നിങ്ങൾ കണ്ണൂർ റോഡിൽ നിന്ന് മട്ടന്നൂർ ജുമാ മസ്ജിദിൻ്റെ സമീപത്തെ ആ താഴത്തെ വഴിയിലൂടെയാണ് കയറിയതെങ്കിൽ ഇത്തവണ കോളേജ് റോഡിൻ്റെ ആ വഴിയാണ് നിങ്ങൾ ഇവിടത്തേക്ക് കയറേണ്ടത്. ടോയ്സിൻ്റെ നിരവധിയായ വിപുലമായ ശേഖരം ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വന്ന് ലാഭമുണ്ടോ എന്നൊക്കെ നോക്കുക. നിങ്ങൾ എന്നിട്ട് നിങ്ങൾക്ക് ഗുണപരമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക, അത്ര തന്നെ. ഏ നമുക്ക് ആവശ്യമുണ്ട്, ആവശ്യമുള്ള സാധനങ്ങൾ വിലക്കുറവുണ്ടോ എന്ന് നോക്കുക, ഗുണമേന്മയുണ്ടോ എന്ന് നോക്കുക. അതൊക്കെ ഉപഭോക്താവാണ് നിശ്ചയിക്കേണ്ടത്. ആളുകൾ പലതും പറയും, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പലതും പറയും. പക്ഷേ ഉപഭോക്താവാണ് നമുക്ക് എന്ത് വേണമെന്ന് തീരുമാനിക്കുന്നത്. ആ രീതിയിലെടുക്കുക. ഇതൊക്കെ കണ്ടില്ലേ, നമ്മുടെ മുറം മുറം വീട്ടിലുപയോഗിക്കുന്ന മുറം, അതുപോലെ തേങ്ങ ചിരവുന്ന സംഭവം, ബക്കറ്റുകൾ, പാത്രം കഴുകുന്ന, പച്ചക്കറി ഇട്ട് വെക്കാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ടുള്ള വിപുലമായ സാധനങ്ങൾ ഇവിടെ അവർ ഡിസ്പ്ലേ ചെയ്ത് ഗംഭീരമാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ബക്കറ്റിൻ്റെ ഒരു വലിയ ശേഖരമുണ്ട്. അങ്ങനെ നിരവധിയായ സാധനങ്ങൾ ഒന്നൊന്നിനോട് പേരെടുത്ത് ഞാൻ പറയുന്നതിനേക്കാൾ നിങ്ങൾ കുറേ ദൃശ്യങ്ങളാണ് ഞാൻ പകർത്തി നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇതിനേക്കാളേറെ സാധനങ്ങൾ ഇവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമുണ്ടോ ഇല്ലേ എന്നൊക്കെ നോക്കി, ലാഭമുണ്ടോ ഗുണമേന്മയുണ്ടോ എന്നൊക്കെ നിങ്ങൾ നോക്കിക്കൊണ്ട് വന്നിട്ട് തിരഞ്ഞെടുത്ത് വാങ്ങിക്കണമെന്നാണ് ഞാൻ നിങ്ങളെ ശുപാർശ ചെയ്യുന്നത്. ഒന്നുമില്ലെങ്കിൽ ഒന്ന് സന്ദർശിക്കാം. സന്ദർശിച്ച് നമുക്ക് സാധനത്തിനെ ഒന്ന് പരിചയപ്പെടുകയെങ്കിലും ചെയ്യാലോ. ദാ ഈ സംഭവങ്ങളൊക്കെ പകുതി വിലയ്ക്കാണ്. അയൺ ബോക്സൊക്കെ കണ്ടില്ലേ, അയൺ ബോക്സൊക്കെ പകുതി വിലക്കാണ്. അങ്ങനെ ചെറുതും വലുതുമായ, യാദൃശ്ചികമായി നമ്മുടെ മട്ടന്നൂരിലെ ടി വി എൻ പ്രമോദ് ടി വി പ്രമോദ് നമുക്കെല്ലാം അറിയാം, മട്ടന്നൂരിലെ മാധ്യമരംഗത്തെ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള വ്യക്തിത്വമാണ് ടി വി എൻ പ്രമോദ്. യാദൃശ്ചികമായി കണ്ടുമുട്ടിയത് അവിടെ. അപ്പം ഞാൻ വിചാരിച്ചു അവരെയും കൂടി കാണിക്കാമെന്ന് വെച്ചു. കുട്ടികളുടെ കുഞ്ഞുടുപ്പുകളുടെ കുറച്ച് ശേഖരമൊക്കെ ഉണ്ട്, അതേപോലെ ഇത് കാണാം. അപ്പം പ്രമോദേട്ടനുണ്ട്, പ്രമോദേട്ടൻ്റെ ഭാര്യയുണ്ട്. അപ്പോൾ ഇങ്ങനെ എം ആർ പി പകുതി വിലയാണ് നാളെ എന്ന് പറഞ്ഞപ്പോൾ അവർ കുറച്ച് സാധനങ്ങളൊക്കെ എം ആർ പി റേറ്റൊക്കെ വെച്ച് നോക്കുകയാണ്. ചൂടിയുണ്ട്, ചൂടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ കുക്കർ ഐറ്റംസിൻ്റെ വിപുലമായ ഒരു ശേഖരമുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ കല്യാണം മറ്റ് വിശേഷ സമയങ്ങൾ കൊടുക്കുന്ന സംഭവങ്ങളാണ്. തവ തവ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് ബോക്സ് പീസ് തന്നെ ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്കത് ലാഭമുണ്ടോ എന്നൊക്കെ നിങ്ങൾ നോക്കുക കേട്ടോ. ഈ ഗ്ലാസ്, പ്ലേറ്റ്, അതേപോലെ ഇത് ഈ വീട്ടിലേക്കുള്ള ഇപ്പോഴെങ്കിൽ പിന്നെ നമ്മളെപ്പോൾ വാങ്ങാം ഈ സാധനങ്ങളൊക്കെ? ഇങ്ങനെ എം ആർ പി പകുതി കിട്ടുമ്പോൾ നമ്മൾ വാങ്ങിയില്ലേ, ഇപ്പോൾ എപ്പോഴാണ് നമ്മൾ വാങ്ങിക്കുക? ഇത് കണ്ടില്ലേ, സോപ്പ്, നമ്മുടെ ടൂത്ത് പേസ്റ്റ്, ഇതൊക്കെ വിപണിയിലുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ എം ആർ പിയുടെ പകുതി വിലയാണ് എന്നാണ് അവർ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങളെ ഈ പങ്കുവെക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതാണ് ഫ്ലമിഗോ ഷോപ്പിംഗ് സെൻറ്റർ. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് എം ആർ പിയുടെ പകുതി വിലയ്ക്ക് സാധനങ്ങൾ ലഭിക്കുക. പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് ഞാൻ ഓരോ ആളുകളോടും ഓർമ്മിപ്പിക്കുകയാണ്. ഒപ്പം തന്നെ കൂടുതൽ ആളുകളിലേക്ക് നിങ്ങൾ ഈ ദൃശ്യം പങ്കുവെക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, ആവശ്യമുള്ളവരെടുക്കട്ടെ, ആവശ്യമുള്ളവർ വാങ്ങട്ടെ, ഒന്നുമില്ലെങ്കിൽ സന്ദർശിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരുപാട് സ്നേഹം, നന്ദി, നന്ദി, നന്ദി.